നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പട്ടാമ്പി നേർച്ചയ്ക്കെത്തിയ ആന വിരണ്ടോടി പരിഭ്രാന്തി പരത്തി. എസ് എസ് എൽ സി പരീക്ഷയ്ക്കെത്തിയ വിദ്യാർത്ഥികൾക്ക് മധുരം നൽകി Mowans girls higher secondary school. Thachampara Pooram വർണ്ണാഭമായി. കനത്ത ചൂടിൽ വെന്തുരുകി palakkad. വാർത്തകൾ വിശദമായി. പട്ടാമ്പി നേർച്ചയ്ക്കെത്തിയ ആന ലോറിയിൽ നിന്ന് ഇറങ്ങി ഓടി. പട്ടാമ്പി നേർച്ചയ്ക്ക് എത്തിച്ച ആനയെ തിരിച്ചു കൊണ്ടുപോകുന്നതിനിടെ ലോറിയിൽ നിന്ന് ഇറങ്ങിയോടി. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ആനയുടെ ചവിട്ടേറ്റ് തമിഴ്നാട് സ്വദേശിക്ക് പരിക്കേറ്റു. ആന സഞ്ചരിച്ച സ്ഥലത്തെ വീടുകളും കടകളും തകർന്നു. palakkad വടക്കുമുറിയിൽ എത്തിയപ്പോൾ ചായ കുടിക്കാൻ വണ്ടി നിർത്തിയിരുന്നു. ആ സമയത്താണ് ആന ലോറിയിൽ നിന്ന് ഇറങ്ങി വിരണ്ടോടിയത്. പോയ വഴിയിൽ രണ്ട് വളർത്തുമൃഗങ്ങളെയും ചവിട്ടി വീഴ്ത്തി. പുഴയോട് ചേർന്ന ജനവാസ മേഖലയിൽ ആന നിലയുറപ്പിച്ചിരുന്നു. ഇന്നലെ രാത്രി നേർച്ചയ്ക്കിടെ ഉത്സവാഘോഷ കമ്മിറ്റികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയിരുന്നു. സംഘർഷത്തിൽ പത്തു പേർക്ക് പരിക്കേറ്റു. സംഘർഷവും രൂക്ഷമായതോടെ പോലീസുകാരെത്തി ലാത്തി വീശി. ഇന്ന് പത്ത് മണിയോടെ ആനയെ തളച്ചു. എസ് എസ് എൽ സി പരീക്ഷ എഴുതാനെത്തിയ വിദ്യാർത്ഥികളെ മധുരം നൽകി സ്വീകരിച്ചു.
ഓർമ്മ ഓർമ്മ നിൽക്കട്ടെ, ഓർമ്മ നിൽക്കട്ടെ അല്ലേ?
Palakkad Mowans girls higher secondary സ്കൂളിലെ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കാണ് മധുരം നൽകിയത്. P T A, S M C, M P T A പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് മധുരം നൽകിയത്. തേൻ, കൽക്കണ്ടം, മുന്തിരി എന്നിവയാണ് നൽകിയത്. സ്കൂൾ പ്രധാന അധ്യാപിക K Pushpa Menon, P T A president M Aravindakshan, vice president M Kumari, S M C vice chairperson M Soumya, Haridas Machingal, Subramanian, Vinod, M P T A president Divya Vasanth, പൂർവ്വ വിദ്യാർത്ഥി association president Suja Mukundan, secretary Babitha K Mini, Prasanna, Reji, Smitha, Geetha, അധ്യാപകരായ സുരേഷ് മാസ്റ്റർ, ബിന്ദു, ആശ, പ്രീത, ജോയി, ശ്രീലേഷ്, സ്കന്ദകുമാർ, ശശി മാസ്റ്റർ, മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി. പരീക്ഷാർത്ഥികൾക്ക് വിജയാശംസകളും നേർന്നു. തച്ചമ്പാറ പൂരം വർണ്ണാഭമായി.
മോരും വെള്ളം വേണോ? എൻ ജിക്ക് എന്റെ പാപ്പനാരാ? മറ്റേ കയ്യിലല്ലോ ഇപ്പോ എൻ ജിക്ക്.
കുന്നത്തുകാവ് കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പൂരം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ വിശേഷാൽ പൂജ ഉണ്ടായി. ഉച്ചയ്ക്ക് പൂരം പുറപ്പാട്. തച്ചമ്പാറ സ്കൂൾ ജംഗ്ഷനിൽ പാണ്ടിമേളം. ആറ് മുപ്പത് മുതൽ വിവിധ ദേശങ്ങളായ മുതുകുറിശി, പൊന്നങ്കോട്, തച്ചമ്പാറ, കുറ്റമ്പാടം എന്നിവിടങ്ങളിൽ നിന്നായി ആന, തിറ, പൂതൻ, കാള, കുതിര, മയിലാട്ടം, ദേവർ നൃത്തങ്ങൾ, പുലികളി, തെയ്യം, മേളം, പൂക്കാവടി, താമ്പോലം എന്നിവ തച്ചമ്പാറ ജംഗ്ഷനിൽ സംഗമിച്ചു. ക്ഷേത്രത്തിലെത്തി പ്രദക്ഷിണം നടത്തി. രാത്രി ഒൻപതിന് ഡബിൾ തായമ്പകയുണ്ടായി. വിവിധ ദേശങ്ങളിൽ നിന്നായി നിരവധി താമ്പോലങ്ങളാണ് തച്ചമ്പാറ പൂരത്തിന് അണിനിരന്നത്. കനത്ത ചൂടിൽ വെന്തുരുകി palakkad. മുപ്പത്തിയൊമ്പത് ദശാംശം അഞ്ച് ഡിഗ്രി വരെയാണ് ജില്ലയിൽ ചൂട് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഇതുവരെ രേഖപ്പെടുത്തിയ ഉയർന്ന ചൂടാണിത്. ഇങ്ങനെ തുടർന്നാൽ നാൽപ്പത് കടക്കാൻ അധിക ദിവസം വേണ്ടിവരില്ല. ചൂട് കനത്തതോടെ ഒന്നര മാസത്തിന്റെ ഇരുപത് ഹെക്ടറിലേറെ വനമാണ് ജില്ലയിൽ കത്തിയമർന്നത്. ചൂട് തുടങ്ങുമ്പോൾ തന്നെ കാടുകളിൽ തീപിടുത്തം സ്ഥിര സംഭവമായതോടെ വരും ദിവസങ്ങളിൽ എന്താണ് സ്ഥിതിയെന്ന് ആശങ്കയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നത്. കാട്ടുതീ പടർന്നാൽ മൃഗങ്ങൾ ഉൾപ്പെടെ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങിയേക്കുമെന്നും ഇത് സ്ഥിതി കൂടുതൽ വഷളാക്കുമെന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം തീപിടുത്തം പതിവാകുമ്പോഴും ഇതിനെ എങ്ങനെ നേരിടണമെന്ന് അറിയാതെ ഉഴലുകയാണ് ഉദ്യോഗസ്ഥർ. തീ കെടുത്താനുള്ള അത്യാധുനിക സംവിധാനങ്ങളൊന്നും ഇപ്പോഴും ഉദ്യോഗസ്ഥരുടെ കൈവശമില്ല. അടിയന്തര നടപടി ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ അപകടകരമായ സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്നാണ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യാതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ പേര് ഉൾപ്പെട്ട എല്ലാ അംഗങ്ങളും മാർച്ചിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഭക്ഷ്യവകുപ്പ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഏപ്രിൽ ഒന്ന് മുതൽ റേഷൻ അനുവദിക്കില്ലെന്നാണ് കേന്ദ്ര നിർദ്ദേശം. മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കുന്നതിന് കൂടുതൽ സമയം അനുവദിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടെങ്കിലും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നാണ് കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ മസ്റ്ററിംഗുമായി സഹകരിക്കണമെന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ആവശ്യപ്പെട്ടു. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് റേഷൻ കടകൾക്ക് ഉച്ചയ്ക്കുള്ള ഒഴിവു സമയവും ഞായറാഴ്ചത്തെ ഒഴിവു ദിനവും സർക്കാർ താൽക്കാലികമായി റദ്ദാക്കി. മാർച്ച് പതിനെട്ട് മുതൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതൽ വൈകിട്ട് നാല് വരെയും ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ അവധി ദിവസങ്ങളിലും രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ഏഴ് വരെയും മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുമെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. എല്ലാ റേഷൻ കാർഡ് അംഗങ്ങളും അവരവരുടെ റേഷൻ കടകളിൽ നേരിട്ടെത്തി ആധാറും റേഷൻ കാർഡുമായി നിശ്ചിത സമയത്തിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ കടകളിൽ ഭക്ഷ്യധാന്യ വിതരണം ഉണ്ടായിരിക്കില്ല. അന്നേ ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ഏഴ് വരെയും മസ്റ്ററിംഗ് ചെയ്യും. അവസാന ദിവസമായ മാർച്ച് പതിനെട്ടിന് സംസ്ഥാനത്തെ ഏതൊരു കാർഡ് അംഗത്തിനും ഏതു റേഷൻ കടയിലും മസ്റ്ററിംഗ് നടത്തുന്നതിന് അവസരമുണ്ടായിരിക്കുമെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. അട്ടപ്പാടിയിൽ വീണ്ടും നവജാത ശിശു മരണം. palakkad അട്ടപ്പാടിയിൽ വീണ്ടും നവജാത ശിശു മരണം. ഷോളയൂരിലെ ആകാശ് പൂർണിമ ദമ്പതിമാരുടെ ആൺകുഞ്ഞാണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചയോടെയാണ് ചികിത്സയിലിരിക്കെ കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുഞ്ഞ് മരിച്ചത്. ഞായറാഴ്ച രാവിലെ കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലായിരുന്നു പ്രസവം. ജന്മനാ വൈകല്യമുണ്ടായിരുന്ന കുഞ്ഞിനെ വിദഗ്ധ ചികിത്സയ്ക്കായി കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പ്രസവ സമയത്ത് കുഞ്ഞിന് ഹൃദയവാൽവിന് തകരാറുണ്ടെന്നും ശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളതായും കണ്ടെത്തിയിരുന്നതായി ഡോക്ടർമാർ പറഞ്ഞു. അട്ടപ്പാടിയിൽ ഈ വർഷം ഇതുവരെ മൂന്ന് നവജാത ശിശുക്കളാണ് മരിച്ചത്. കഴിഞ്ഞ വർഷം ആറ് നവജാത ശിശുക്കളും മരിച്ചിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five.
വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. അലനല്ലൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ ക്ലോറിൻ പാക്കറ്റുകൾ കത്തിനശിച്ചു. ഓഫീസ് കെട്ടിടത്തിന് താഴത്തെ നിലയിലെ ഗോവണിപ്പടിക്ക് താഴെ പ്രത്യേക സൗകര്യമുണ്ടാക്കി സൂക്ഷിച്ചിരുന്ന ബ്ലീച്ചിംഗ് പൗഡർ പാക്കറ്റുകളും മറ്റുമാണ് അഗ്നിക്കിരയായത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചോടെയായിരുന്നു സംഭവം. പോളിയോ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് തുള്ളിമരുന്ന് വിതരണം സമീപത്ത് നടന്നിരുന്നു. ഇതിന്റെ ഭാഗമായി ബലൂണുകളും മറ്റുമെല്ലാം അലങ്കരിക്കുകയും ചെയ്തിരുന്നു. പൊട്ടുന്ന ശബ്ദം കേട്ടപ്പോൾ ബലൂണായിരിക്കുമെന്നാണ് ജീവനക്കാർ കരുതിയത്. അസ്വാഭാവികമായ തരത്തിലുള്ള ശബ്ദം കേട്ടതിനെ തുടർന്ന് ജീവനക്കാർ ചെന്ന് നോക്കിയപ്പോഴാണ് ഗോവണിയുടെ താഴെ നിന്ന് പുക വമിക്കുന്നത് കണ്ടത്. ഉടൻ അഗ്നിരക്ഷാ സേനയുടെ സഹായം തേടുകയായിരുന്നു. വട്ടമ്പലത്ത് നിന്നും അഗ്നിരക്ഷാ സേന അംഗങ്ങളെത്തി തീ അണച്ചു. ക്ലോറിൻ പാക്ക് ചെയ്ത വസ്തുക്കൾക്ക് സ്വയം തീ പിടിച്ചതാകാമെന്നാണ് നിഗമനം. കെട്ടിടത്തിലെ വയറിംഗ് കത്തിനശിച്ചിട്ടുണ്ട്. ശുചിത്വ കേരളം ഉറപ്പാക്കാൻ നിയമസഭ പാസാക്കിയ രണ്ടു ബില്ലുകളിൽ ഗവർണർ ഒപ്പിട്ടു. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞാൽ അയ്യായിരം രൂപ പിഴ ഈടാക്കാനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള പഞ്ചായത്തി രാജ് ഭേദഗതി, കേരള മുനിസിപ്പാലിറ്റി ഭേദഗതി ബില്ലുകളാണിവ. ബന്ധപ്പെട്ട ഓർഡിനൻസ് മാർച്ച് ആറിന് അസാധുവാകുമായിരുന്നു. സർക്കാർ ഇക്കാര്യം അറിയിച്ചതോടെയാണ് ഗവർണർ ഒപ്പിട്ടത്. ഫെബ്രുവരി പതിമൂന്നിനാണ് ബില്ലുകൾ സഭ പാസാക്കിയത്. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ വീഴ്ച വരുത്തുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കും. പിഴയും ഫണ്ടിൽ നിന്നെടുക്കും. വീഴ്ച വരുത്തുന്നത് വ്യാപാര സ്ഥാപനങ്ങളാണെങ്കിൽ ലൈസൻസ് പുതുക്കി നൽകില്ല. മാലിന്യ സംസ്കരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം തദ്ദേശ സ്ഥാപനത്തിലെ സെക്രട്ടറിക്കായിരിക്കും. വീഴ്ച വരുത്തിയാൽ സെക്രട്ടറിക്കെതിരെ നടപടിയെടുക്കും. സെക്രട്ടറിക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ രണ്ടു ലക്ഷം രൂപ വരെ ചെലവാക്കാൻ അധികാരമുണ്ടായിരിക്കും. നേരത്തെ ഇത് ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവുകൾ ഒരു മാസത്തിനുള്ളിൽ നടപ്പാക്കിയില്ലെങ്കിൽ പിഴ ചുമത്തും. യൂസർ ഫീ നൽകുന്നതിൽ തൊണ്ണൂറ് ദിവസത്തിനു ശേഷവും വീഴ്ച വരുത്തിയാൽ പ്രതിമാസം അൻപത് ശതമാനം പിഴയോടുകൂടി വസ്തുനികുതിയോടൊപ്പം കുടിശ്ശികയായി ഈടാക്കാം. യൂസർ ഫീ യഥാസമയം അടയ്ക്കാത്ത വ്യക്തിക്ക് തദ്ദേശ സ്ഥാപനത്തിൽ നിന്നുള്ള യാതൊരു സേവനവും ലഭിക്കില്ല. നൂറിൽ കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന പൊതുപരിപാടികൾ നടത്തുന്നതിന് മൂന്ന് ദിവസം മുൻപെങ്കിലും തദ്ദേശ സ്ഥാപനത്തിൽ അറിയിക്കണം. മാലിന്യം നിശ്ചിത ഫീസ് നൽകി ശേഖരിക്കുന്നവർക്കോ ഏജൻസികൾക്കോ കൈമാറണം. മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളുടെ സമീപത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് നികുതിയില്ല. മാലിന്യം വലിച്ചെറിയുന്നത് അറിയിക്കുന്നവർക്ക് സമ്മാനവുമുണ്ട്. മാലിന്യമുക്തം നവകേരളം ജില്ലാ ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റിന്റെ ചാലക്കുടി ബ്ലോക്ക് തല അവലോകന യോഗം വൈസ് പ്രസിഡന്റ് ലീന ഡേവിഡ് ഉദ്ഘാടനം ചെയ്തു. Joint B D O M S Santhosh Kumar സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C P Antony അധ്യക്ഷത വഹിച്ചു. Panchayat deputy director K Siddique ആമുഖ ഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P C Biju, Princy Francis, block development officer P G Pradeep, KILA block coordinator V K Sreedharan, R പിമാരായ P P Sadanandan, T K Babu എന്നിവർ സംസാരിച്ചു. ശരത് മോഹൻ നന്ദി പറഞ്ഞു. കെ എ തോമസ് മാസ്റ്ററുടെ പതിമൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം നടത്തി. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. കശാപ്പ് ചെയ്യപ്പെടുന്ന സാമൂഹ്യ ജീവിതം എന്ന വിഷയത്തിൽ P N Gopikrishnan Thomas master സ്മാരക പ്രഭാഷണം നിർവഹിച്ചു. Advocate V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി. ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായ പി എൻ ഗോപികൃഷ്ണനെ പ്രൊഫസർ കുസുമം ജോസഫ് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ബിന്ദു ബാബു, എ പി പി ആയി നിയമിക്കപ്പെട്ട അഡ്വക്കേറ്റ് ജോജി ജോർജ് എന്നിവർക്ക് അനുമോദനം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P K David master, Shobhana Gokulnath, foundation president C R Purushothaman, A R Radhakrishnan, T K Sakthidharan, M R Appukuttan എന്നിവർ അനുസ്മരണം നടത്തി. തോമസ് മാസ്റ്ററുടെ ഭാര്യ കൊച്ചു ത്രേസ്യ തോമസ്, മകൻ റിസൽ തോമസ് എന്നിവർ പങ്കെടുത്തു. സെക്രട്ടറി പി കെ കിട്ടൻ സ്വാഗതവും ട്രഷറർ സി ടി ഗോകുൽനാഥ് നന്ദിയും പറഞ്ഞു. കെ വേണുവിന് എത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ പുരസ്കാര സമർപ്പണം മറ്റൊരു ദിവസത്തിലേക്ക് മാറ്റിവെച്ചു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. തച്ചമ്പാറ കുന്നത്തുകാവിലെ പൂരമഹോത്സവത്തോടനുബന്ധിച്ച് സേവാഭാരതി തച്ചമ്പാറ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഭാര വിതരണം നടത്തി. സേവാഭാരതി തച്ചമ്പാറ യൂണിറ്റ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, പി മുരളീധരൻ, മുതുകുർശി മണികണ്ഠൻ, രാജേഷ് സാഗര, സൂര്യൻ, വിജയൻ, ഗോവിന്ദൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Student police cadet passing out parade നടത്തി. സ്റ്റുഡന്റ് police കേഡറ്റുകളുടെ ഭാഗമായി തത്തമംഗലം G S M V H S S, Chittur G H S S യൂണിറ്റുകളുടെ ഹൈസ്കൂൾ വിഭാഗം senior batch passing out parade നടത്തി. ചിറ്റൂർ D Y S P T K Shaju salute സ്വീകരിച്ചു. എസ് പി സി യൂണിറ്റ് രക്ഷാധികാരിയും ചിറ്റൂർ police എസ് എച്ച് ഒയുമായ കെ സി രതീഷ് കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചിറ്റൂർ തത്തമംഗലം നഗരസഭാ chairperson K L Kavitha, councillor K Madhu, ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ പി സി മനോജ് കുമാർ, പ്രധാനാധ്യാപകരായ എം എസ് ലത, Shyamprasad, P T A പ്രസിഡന്റുമാരായ V Swaminathan, K Jayakrishnan, M P T A president V Sunitha, S M C chairman Kannankutty എന്നിവർ പങ്കെടുത്തു. പുതിയ അധ്യയന വർഷത്തെ സ്കൂൾ പാഠപുസ്തക വിതരണം മെയ് പന്ത്രണ്ടിന് നടക്കും. പുതിയ അധ്യയന വർഷത്തെ രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസുകളിലെ പാഠപുസ്തക വിതരണ ഉദ്ഘാടനം മെയ് പന്ത്രണ്ടിന് രാവിലെ പതിനൊന്നിന് Thiruvananthapuram Cotton Hill Government Girls H S എസിൽ നടക്കും. മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ മീഡിയത്തിലായി ഒന്ന്, നാല്, മൂന്ന്, ഏഴ് അറുന്നൂറ്റി അൻപത് പാഠപുസ്തകങ്ങളുടെ അച്ചടി പൂർത്തിയായി. പുതുക്കിയ പാഠ്യപദ്ധതി അനുസരിച്ചുള്ള ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസുകളിലെ കുട്ടികൾക്ക് ആവശ്യമായ രണ്ട് കോടി ഒമ്പത് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് പാഠപുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം മെയ് പത്തിനു മുൻപ് നടക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique, Chettinad, temple, light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക താൽപര്യമുള്ള അപേക്ഷകൾ തേടിപ്പിടിച്ച് വേഗത്തിൽ തീർപ്പാക്കുന്നതിന് തടയിടാൻ അപേക്ഷകർക്ക് മുൻഗണനാ ക്രമം നിർബന്ധമാക്കുന്നു. ആദ്യം എത്തിയ അപേക്ഷകൾ പരിഗണിച്ച ശേഷമേ അടുത്തതിലേക്ക് നീങ്ങാൻ കഴിയൂ. സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്താൻ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിന് നിർദ്ദേശം നൽകി. അപേക്ഷകൾ നേരിട്ട് ഹാജരാകേണ്ടതില്ലാത്ത ഫേസ്ലെസ് സംവിധാനത്തിൽ ഉൾപ്പെടെ ഇടനിലക്കാർ കടന്നുകയറിയ പശ്ചാത്തലത്തിലാണ് നടപടി. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സാരഥി സോഫ്റ്റ്വെയർ അപേക്ഷകൾക്ക് മുൻഗണനാ ക്രമമുണ്ട്. ഇതേ രീതിയിലാണ് വാഹൻ സോഫ്റ്റ്വെയറിലും മാറ്റം വരുത്തുന്നത്. ഓൺലൈൻ സംവിധാനം ഇടനിലക്കാരും ഉദ്യോഗസ്ഥരും മുതലെടുക്കുന്നത് തടയാനും പരിശോധന തുടങ്ങി. ഓൺലൈൻ അപേക്ഷകളുടെ പുരോഗതി നിരീക്ഷിക്കുന്നതിന് പ്രത്യേകം ജീവനക്കാരില്ലാത്തതാണ് വെല്ലുവിളി. പരാതി ഉയരുന്ന കേസുകളിൽ മാത്രമാണ് അന്വേഷണം നടക്കുന്നത്.
ഇടനിലക്കാരുമായി ബന്ധം പുലർത്തുന്ന ഉദ്യോഗസ്ഥർ ഇതാണ് മുതലെടുക്കുന്നത്. പെർമിറ്റ്, സി എഫ് എന്നിവയുടെ പകർപ്പുകളും ഫീസ് അടച്ചാലുടൻ വിതരണം ചെയ്യുന്ന വിധത്തിൽ ക്രമീകരിച്ചാൽ അഴിമതിക്കുള്ള സാധ്യതയും ഉദ്യോഗസ്ഥരുടെ ജോലിഭാരവും കുറയും. രേഖകൾ പരിശോധിച്ച് വിതരണം ചെയ്ത സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് പിന്നീട് ഉദ്യോഗസ്ഥരുടെ ഇടപെടലില്ലാതെ സോഫ്റ്റ്വെയറിൽ നിന്നും നൽകാനാകും. ഇതര സംസ്ഥാനങ്ങളിലെ സ്പെഷ്യൽ പെർമിറ്റുകൾക്ക് ഓട്ടോ അപ്രൂവ് രീതിയിലാണ് നൽകുന്നത്. കോമ്പൗണ്ട് ഫീസുകൾ കൂടി പൂർണ്ണമായും ഓൺലൈനിലേക്ക് മാറ്റിയാൽ അഴിമതിക്കുള്ള സാധ്യത ഇല്ലാതാകും. ഇനി അല്പം ആരോഗ്യം. വൈറ്റമിൻ സി, ഇരുമ്പ്, കാൽഷ്യം എന്നിവയാൽ സമ്പുഷ്ടമാണ് നെല്ലിക്ക. ദൈനംദിന ഭക്ഷണത്തിൽ ദിവസവും ഒരു നെല്ലിക്ക ഉൾപ്പെടുത്തുക. നെല്ലിക്കയ്ക്ക് ആന്റി ബാക്ടീരിയൽ, ആന്റിവൈറൽ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമാണ്. ശരീരത്തിലെ വെളുത്ത രക്താണുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നെല്ലിക്ക സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. വൈറ്റമിൻ സി സമ്പുഷ്ടമായ നെല്ലിക്ക പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഏറെ സഹായിക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കും വൈറ്റമിൻ സി പ്രധാനമാണ്. നെല്ലിക്കയിലെ വൈറ്റമിൻ സി ഹൃദയാരോഗ്യത്തിന് മികച്ചതാണ്. ഇത് ഹൃദയത്തിലെ ധമനികളെ ശക്തിപ്പെടുത്തുകയും കട്ടിയാക്കുകയും ചെയ്യുന്നു. നെല്ലിക്ക പന്ത്രണ്ടാഴ്ച തുടർച്ചയായി കഴിക്കുന്നത് ശരീരത്തിൽ കുറഞ്ഞ സാന്ദ്രതയുള്ള മോശം കൊളസ്ട്രോൾ, മൊത്തത്തിലുള്ള കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവയുടെ അളവുകൾ കുറയ്ക്കുമെന്ന് ഗവേഷണ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള ഫൈബർ വിശപ്പ് കുറയ്ക്കുന്നതിനെ സഹായിക്കുന്നു. അതിലൂടെ ശരീരഭാരം കുറയ്ക്കാൻ സഹായകരവുമാകുന്നു. ഉപാപചയ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തി കൊഴുപ്പ് നീക്കം ചെയ്യാൻ നെല്ലിക്ക ഫലപ്രദമാണെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്ന ക്രോമിയം നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് കോശങ്ങളിലെ ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുന്നു. ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ളവർ പതിവായി നെല്ലിക്ക കഴിക്കുക. ദിവസവും ഒന്നോ രണ്ടോ നെല്ലിക്ക കഴിക്കുന്നത് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് ഗണ്യമായി കുറയ്ക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പട്ടാമ്പി നേർച്ചയ്ക്കെത്തിയ ആന വിരണ്ടോടി പരിഭ്രാന്തി പരത്തി. എസ് എസ് എൽ സി പരീക്ഷയ്ക്കെത്തിയ വിദ്യാർത്ഥികൾക്ക് മധുരം നൽകി Muans girls higher secondary school. Thachampara Pooram വർണ്ണാഭമായി. കനത്ത ചൂടിൽ വെന്തുരുകി palakkad. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.